ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരാൻ ഇടയുണ്ട് എന്ന് പറയാൻ നാലഞ്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇന്നിപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും അടിത്തറയുള്ള സംഘടനാശേഷി ബി ജെ പിക്കാണ്. രണ്ടാമത്തെ കാര്യം, ബി ജെ പിയോളം പണമുള്ള മറ്റൊരു പാർട്ടിയും ഈ രാജ്യത്തില്ല. മൂന്നാമത്തേത്, ബി ജെ പിയിലുള്ളിടത്തോളം നേതാക്കന്മാരുള്ള പാർട്ടി ഈ രാജ്യത്തില്ല. നാലാമത്തേത്, പ്രധാനമന്ത്രി മോദിയോളം വലിപ്പമുള്ള ഒരു നേതാവിനെയും ഈ രാജ്യത്ത് കാണാനില്ല. അഞ്ചാമത്, വലിയ അഴിമതി ആരോപണങ്ങളൊന്നും കഴിഞ്ഞ രണ്ട് ഭരണങ്ങളിലും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജനകീയത നല്ലതുപോലെയുണ്ട്, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം താരതമ്യേന കുറവാണ്. താരമൂല്യമുള്ള സുരേഷ് ഗോപി കടന്നു വന്നത് അദ്ദേഹത്തിന് ജനകീയതയുണ്ട് എന്നുള്ളതിന് തർക്കമൊന്നും വേണ്ട. അദ്ദേഹം രാഷ്ട്രീയക്കാരനാണെങ്കിലും സിനിമാക്കാരനാണെങ്കിലും അതൊന്നുമല്ലെങ്കിലും എല്ലാവരും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു കാര്യം നല്ല മനുഷ്യനാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ഉപകാരിയായിട്ടാണ് അറിയപ്പെടുന്നത്. സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ്.
നമസ്കാരം. അദ്ദേഹം ഒരു ഫാദറാണ്, ഒരു പുരോഹിതനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വേഷവും ഭാവമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അദ്ദേഹം പാലാ രൂപതയിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു പ്രാസംഗികനും എഴുത്തുകാരനുമായിട്ടുള്ള ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ എന്ന വ്യക്തിയാണ്. മറ്റൊരു പദവി കൂടി അദ്ദേഹം വഹിച്ചിരുന്നു. മുൻകാലങ്ങളിൽ അദ്ദേഹം ദീപിക ദിനപത്രത്തിൻ്റെ എം ഡി കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പോലെ, അതായത് ഒരു പത്രത്തിൻ്റെ എം ഡി ആയിട്ടിരുന്ന ഒരു വ്യക്തി, അതുകൂടാതെ തന്നെ മികച്ച പ്രാസംഗികൻ, എഴുത്തുകാരൻ, അദ്ദേഹം ബി ജെ പി സർക്കാരിനെ പറ്റിയും മോദിയെ പറ്റിയും ഒപ്പം സുരേഷ് ഗോപിയെ പറ്റിയും നടത്തിയ വിലയിരുത്തലുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇതേപോലെ അറിവുള്ളവരും അനുഭവ പരിജ്ഞാനമുള്ള നിരവധി ആളുകൾ, അതും ഈ ഒരു മതവിഭാഗത്തിൽ നിന്ന് തന്നെ നിരവധി ആളുകൾ വരുന്ന തെരഞ്ഞെടുപ്പിലെ സാധ്യതയെപ്പറ്റിയും അവിടെ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വിജയത്തെപ്പറ്റിയൊക്കെ ഒരു സംശയവും കൂടാതെ തന്നെ അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് അവർ ഇനി ഇനിയും വരുന്നു, വീണ്ടും വരുന്നു, അതിൻ്റെ കാരണങ്ങൾ കാരണങ്ങളൊക്കെ എന്തൊക്കെ, സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് രാഷ്ട്രീയത്തിന് അതീതമായി, സിനിമാ നടൻ എന്നതിൽ അതീതമായിട്ട് കിട്ടുന്ന സ്വീകാര്യത അതെന്തുകൊണ്ടാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളോ മാധ്യമങ്ങളിലൂടെയൊന്നും നിങ്ങൾ കാണാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം നമുക്കറിയാം, പലരും പല അജണ്ടകൾ വെച്ച് പല നരേറ്റീവിൻ്റെ ഭാഗമായിട്ട് ചില എക്കോസിസ്റ്റത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അവരുടെയൊക്കെ വയറ്റിപ്പിഴപ്പിന് തിരിച്ചടിയാവുന്ന ചില സംഗതിയൊക്കെയാണ് ഇതുപോലുള്ള ആളുകളുടെയൊക്കെ ചില പ്രസംഗവും പ്രസ്താവനയൊക്കെ. അതുകൊണ്ട് തന്നെ അവർ ബോധപൂർവം നിങ്ങളെ ഇതൊന്നും കാണിക്കില്ല. പക്ഷേ ഞങ്ങളൊക്കെ, ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലോ, ബാക്കിയുണ്ടല്ലോ. അപ്പോൾ കാണിക്കാതിരിക്കാൻ പറ്റുമോ? Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.